ep ജയരാജന്റെ BJP ചർച്ചയിലെ വിവാദം ആളിക്കത്തിക്കാൻ കോൺഗ്രസ്. വോട്ടെടുപ്പ് ദിവസവും ഇതുതന്നെയാണ് UDF പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. LDF convener EP ജയരാജനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കി KPCC president K Sudhakaran രംഗത്ത് വന്നു. പാർട്ടിക്കുള്ളിൽ ജയരാജനെ ഒതുക്കാൻ ശ്രമം നടന്നു. അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഈ വിഷയം ഇപ്പോൾ ചർച്ചയായത് ഗൂഢാലോചനയാണെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണത്തിൽ വലിയ കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. BJPയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ ചായ കുടിക്കാൻ വരാൻ ജയരാജന്റെ മകന്റെ ഫ്ളാറ്റ് ചായക്കടയല്ലെന്ന് സുധാകരൻ പരിഹസിച്ചു. വീട്ടിലെത്തിയ ജാവദേക്കറുമായി രാഷ്ട്രീയം സംസാരിച്ചില്ലെന്ന് ജയരാജൻ പറഞ്ഞതായി മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ പിന്നെ രാമകഥയാണോ സംസാരിച്ചത് എന്നായിരുന്നു സുധാകരന്റെ മറുചോദ്യം. ഏതായാലും ഈ വിഷയം ഇനി ആളിക്കത്തിക്കേണ്ടെന്നാണ് CPM തീരുമാനം. EP ജയരാജനെതിരെ CPM നടപടിയെടുക്കും. എന്നാൽ കടന്നാക്രമണം തുടരാനാണ് കോൺഗ്രസ് തീരുമാനം. ഇത് തന്നെയാണ് K സുധാകരന്റെ വാക്കുകളിലും നിറഞ്ഞത്. സുധാകരൻ ഈ വിഷയത്തിൽ വോട്ട് ചെയ്ത ശേഷം പറഞ്ഞത്, ജാവദേക്കർ ഉൾപ്പെടെയുള്ളവരെ കണ്ടതായി അദ്ദേഹം സമ്മതിച്ചല്ലോ, പിന്നെ എങ്ങനെയാണ് ഗൂഢാലോചനയെന്നാണ് പറയുന്നത്? എന്തിനാണ് അയാൾ കാണാൻ വന്നത്? ചായ കുടിക്കുന്നു, ഒരുമിച്ച് സംസാരിക്കുന്നു, എന്തിനാണ് ഇതൊക്കെ? രാഷ്ട്രീയം പറഞ്ഞില്ലെന്നാണ് അവകാശപ്പെടുന്നത്, പിന്നെ രാമകഥയാണോ പറഞ്ഞത്? ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കച്ചവടമൊക്കെ നടന്നില്ലേ? വലിയ ഒരു സ്ഥാപനം ഷെയർ ചെയ്തു കൊടുത്തില്ലേ? അത് ചുമ്മാ കൊടുത്തതാണോ? അല്ലല്ലോ. ഒരു കാര്യം പറയുമ്പോൾ വ്യക്തത വേണമെന്നാണ് സുധാകരൻ പറയുന്നത്. എനിക്ക് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ഞാൻ അറിഞ്ഞ യാഥാർത്ഥ്യം പുറത്തു പറഞ്ഞു എന്നല്ലാതെ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കൂട്ടിച്ചേർത്തോ അദ്ദേഹത്തെ ഒന്ന് നാറ്റിച്ചു കളയാം എന്ന് വിചാരിച്ചോ ഒന്നുമല്ല ഇതെല്ലാം പറഞ്ഞത്. അത്തരമൊരു വെളിപ്പെടുത്തൽ വന്നപ്പോൾ അദ്ദേഹം ഒന്നും സംസാരിക്കാതിരുന്ന ചുറ്റുപാടിൽ ഞാൻ പ്രതികരിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് വിവരം ലഭിച്ചതൊക്കെ യാഥാർത്ഥ്യമാണ്. ആ വിവരമെല്ലാം സത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിയമ നടപടി സ്വീകരിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. എന്തായാലും അദ്ദേഹം വന്നു കണ്ടു എന്ന് EP jayarajan സമ്മതിച്ചതല്ലേ? അതിനപ്പുറത്തല്ലേ ഈ പറയുന്ന നിയമപ്രശ്നമുള്ളൂ. അത് കുഴപ്പമില്ല. പിന്നെ മരുന്ന് കഴിക്കാത്തത് കൊണ്ട് കിടക്കുന്നത് അദ്ദേഹമാണ്, അല്ലാതെ ഞാനല്ല. അദ്ദേഹമാണ് സ്ഥിരമായി കിടക്കുന്നത്. ഞാൻ എവിടെയും കിടക്കുന്നില്ല. ജയരാജന് ചില കൂട്ടുകെട്ടിന്റെ പ്രശ്നമാണെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലല്ലോ. അവരുടെ പാർട്ടിയുടെ മുഖ്യമന്ത്രി തന്നെയല്ലേ പറഞ്ഞത്. സത്യത്തിൽ അതുതന്നെയാണ് അതിനകത്തുള്ള തർക്കവും. അദ്ദേഹം പോകണമെന്ന് ആലോചിക്കുന്നതിന് കാരണം ഈ പറയുന്ന ശത്രുതയാണ്. മുഖ്യമന്ത്രിയും അദ്ദേഹവും തമ്മിൽ ശത്രുതയാണ്. എല്ലാ കാര്യങ്ങളിലും ജയരാജനെ പരിഗണിക്കുന്നില്ല എന്നതിൽ അദ്ദേഹത്തിന് പരാതിയുണ്ട്. ആ പരാതി പാർട്ടി ഫോറത്തിൽ പറഞ്ഞെങ്കിലും പരിഹാരമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ മായ്ച്ചു കളയാനാകാത്ത ഒരു പ്രതികാരം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ഇതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണമെന്നും സുധാകരൻ പറഞ്ഞു.